സംസ്ഥാന വാർത്തകളിലേക്കാണ്. സർക്കാർ പ്രഖ്യാപിച്ച 1,000 രൂപയുടെ ഓണറേറിയം വർധനവ് തുച്ഛമെന്ന് ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ. ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നതാണ് പ്രധാന ആവശ്യം. എല്ലാ ആശമാരെയും അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ആശാ സമരസമിതി ജനറൽ സെക്രട്ടറി MA Bindu പറഞ്ഞു.
1000 രൂപ എന്ന് പറയുന്നത് ദിവസം 33 രൂപയുടെ ഒരു വർധനവാണ് 8.5 മാസം ഇവിടെ ഇരുന്ന് സമരം നടത്തിയപ്പോൾ നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സമരം ചെയ്യുന്ന ആശമാരെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആശമാരെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ഈ വിജയം, ഈ 1000 രൂപ എന്ന് പറയുന്ന പ്രഖ്യാപനം ഈ സമരത്തിൻ്റെ മാത്രം നേട്ടമാണ്. വേറെ ഒരാൾക്കും ഈ നേട്ടത്തിൽ പ്രത്യേകിച്ച് ഓഹരി പങ്കിടാൻ വരാം, അല്ല അവകാശവാദം ഉന്നയിക്കാൻ പറ്റത്തില്ല. ഈ സർക്കാർ അവരുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെച്ച പ്രകടന പത്രികയിൽ പറഞ്ഞാണ് മിനിമം വേതനം 21,000 രൂപ തരും എന്നുള്ളത്. മിനിമം വേതനം എന്ന് പറയുന്നത് പട്ടിണി കൂലിയാണ്. ഒരാൾ പട്ടിണിയില്ലാതെ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന കൂലിയാണ് മിനിമം കൂലി. അത് ലോകമെമ്പാടും അങ്ങനെയാണ് അത് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആ കൂലി തരാമെന്ന് പറഞ്ഞ ഇടതുപക്ഷ സർക്കാരിനോട് ആ കൂലി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയ സ്ത്രീകൾക്കാണ് 1000 രൂപ എന്ന് പറയുന്ന ഒരു വർധനവിലേക്ക് അവർ വന്നിരിക്കുന്നത്.